ഹലോ, കുറച്ച് മാങ്ങ കിട്ടിയിട്ട് അപ്പോൾ ഞാൻ അച്ചാറിടാമെന്ന് വിചാരിച്ചു. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നാക്കാനുള്ള മടിക്ക് ഞാനൊരു ചെത്തുമാങ്ങ അച്ചാറാണ് കേട്ടോ ഇടുന്നത്. അതാകുമ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നുള്ളൂ. നന്നായി കഴുകിയതിന് ശേഷം ഉണക്കിയെടുക്കണം. എന്തെങ്കിലും തുണി വെച്ച് തുടച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇങ്ങനെ ചെത്തിയെടുക്കുകയാട്ടോ ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലോ, അതായത് ഒരു കനം കുറച്ചധികം വലിപ്പമില്ലാത്ത രീതിയിൽ നമ്മളിങ്ങനെ ചെത്തിയെടുക്കണം കേട്ടോ. അതായത് ഉള്ളിലേട്ടുള്ള ദശ കൂടെ ഇങ്ങനെ ചെത്തിയെടുക്കണം, എന്നാലേ അതിനിങ്ങനെ, അല്ലെങ്കിൽ തൊലി മാത്രം വരും. അപ്പോൾ ദശം കൂടെ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളതെല്ലാം ഇങ്ങനെ ചെത്തിയെടുക്കണം കേട്ടോ. നമ്മൾ സദ്യക്കോ അതല്ലാന്നുണ്ടെങ്കിൽ ഈ അമ്പലങ്ങളിലൊക്കെ കിട്ടും ഇങ്ങനത്തെ അച്ചാറൊക്കെ, അതുപോലെയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ തലേ ദിവസം തന്നെ ഞാനിങ്ങനെ മാങ്ങ അരിഞ്ഞതിന് ശേഷം കല്ലുപ്പ് ഇട്ടിട്ട് നമുക്ക് ഒരു ദിവസമെങ്കിലും മിനിമം വെക്കണം, അതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ ഒരു 5-8 മണിക്കൂറെങ്കിലും അത് നമ്മൾ ഉപ്പ് പിടിക്കാനായിട്ട് വെക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ഒരു ഉപ്പ് കറക്റ്റ് പിടിക്കുള്ളൂ മാങ്ങയിൽ. ഞാനിപ്പോൾ ഇട്ട ഈ ഒരു ഉപ്പ് ഇത്തിരി കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം കേട്ടോ ഉപ്പിടാനായിട്ട്. അപ്പോൾ നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ അത് അടച്ചു വെക്കണം. ഇതൊരു ചില്ലുകള പാത്രത്തിലോ അതല്ലെങ്കിൽ മൺപാത്രത്തിലൊക്കെ വെക്കണം നല്ലത്. ഇപ്പോൾ അലുമിനിയം പാത്രം, സ്റ്റീൽ പാത്രമൊക്കെ ഒഴിവാക്കണം കേട്ടോ നല്ലത്. അപ്പോൾ നമ്മളിത് അടച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനത് എടുത്ത്, പിറ്റത്തെ ദിവസമാണ് ഇതിങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാൻ ആദ്യം കുറച്ച് കടുക് ഇങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെ കടുക് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. അപ്പോൾ നമ്മളത് മാറ്റിയിടണം. പിന്നെ നമുക്ക് ഉലുവ വേണം. ഉലുവ ഇതുപോലെ തന്നെ നമുക്ക് ആവശ്യത്തിന് ഉലുവ എടുക്കുക. അതുപോലെ വറുത്ത് രണ്ടും ഇത് പൊടിച്ച് വെക്കണം കേട്ടോ, മിക്സിയിലിട്ടിട്ട്. അതായത് നല്ലപോലെ ഇങ്ങനെ പൊടിക്കണ്ട, ഒരു തരിതരിയായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇപ്പം ഞാനിപ്പോൾ പിറ്റേ ദിവസം എടുത്തിട്ട് മാങ്ങ ഇതിലത്തെ ഉപ്പ് നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് വെച്ചുകൊണ്ട് തന്നെ അതിലിങ്ങനെ ഉപ്പ് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടാവും, അപ്പോൾ വെള്ളമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മുകളിലത്തെ മാങ്ങ മാത്രം ഇങ്ങനെ എടുത്തിട്ട് വെള്ളം അതിൽ തന്നെ വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടോ ഞാനീ പറയുന്നത്. ആ വെള്ളത്തിലോട്ട് ഞാനൊരു 2 ടീസ്പൂണ് നല്ല മുളക് പൊടി ഇട്ടിടുന്നത്, എരിവുള്ള മുളക് പൊടി ഇടുന്നുണ്ട്. നമുക്ക് ഓരോരുത്തരെ എരിവിനനുസരിച്ച് മാറ്റി മാറ്റി ഇടാം കേട്ടോ. പിന്നെ ഇച്ചിരി കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/2 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടെ ഇടുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന ഇത് ഉലുവയുടെ പൊടിയാണ്. ഉലുവ നമുക്ക് കുറച്ചൊരു മുക്കാൽ ടീസ്പൂൺ ഇടാം. അത് കഴിഞ്ഞിട്ട് കടുകും അതുപോലെ തന്നെ പൊട്ടിച്ചത്. പിന്നെ കായപ്പൊടിയാണ് കേട്ടോ വേണ്ടത്. അതും ഒരു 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 മുക്കാൽ സ്പൂണുണ്ടാവും. അത് നമ്മളെല്ലാം കൂടെ അതുപോലെ ഈ ഒരു വെള്ളത്തിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇത്ര വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വെള്ളം കൂടുതലാണെങ്കിൽ അത് മാറ്റിയിട്ട് കുറച്ച് വെള്ളത്തിലാട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് ഈ ഒരു ഇങ്ങനെ കട്ടിക്കനുസരിച്ച് നമ്മളിങ്ങനെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഉപ്പിട്ട വെള്ളം തന്നെയാണ് കേട്ടോ, അതായത് കൂടുതലുണ്ടെങ്കിലത്തെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ ഞാനതിൽ മാങ്ങ ഇട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ പെട്ടെന്നൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ സൊറക്ക ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കുറച്ച് സൊറക്ക ഒഴിക്കണം കേട്ടോ, നല്ല കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കുറേ നാളൊക്കെ കേടുകൂടാതിരിക്കും കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. അല്ലങ്ങനെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പൂപ്പൽ വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഞാൻ സൊറക്കം കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ, കാരണം പൂപ്പൽ വരാതിരിക്കാനാണ്. അപ്പോൾ ഞാൻ നല്ലോണം സൊറക്കം കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനൊരു ചില്ലിൻ്റെ കുപ്പിയിലോട്ട് ഇതിങ്ങനെ മാറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും അച്ചാറൊക്കെ സൂക്ഷിക്കുന്നത് ചില്ലിൻ്റെ കുപ്പിയിലോ അല്ല ഭരണിയിലായിരിക്കും നല്ലത്. പിന്നെ ചില്ലിൻ്റെ കുപ്പിയിലോട്ട് ഇത് മാറ്റിയിട്ട് ലാസ്റ്റ് നമ്മൾ നല്ലെണ്ണ ഉണ്ടല്ലോ, അത് ചൂടാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം അതിന് മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നമുക്കിതുപോലെ തന്നെ പൂപ്പൽ വരാതിരിക്കാനും ടേസ്റ്റിനും നല്ലതാണ്. നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. വെളിച്ചെണ്ണയേക്കാളും നല്ലെണ്ണയാണ് എപ്പോഴും നമുക്ക് അച്ചാറിനൊക്കെ നല്ലതായിട്ട് വരും. ഇത് അടച്ച് സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഒരു 1-2 ദിവസം കഴിഞ്ഞാൽ യൂസ് ചെയ്ത് തുടങ്ങാം കേട്ടോ. അത് അടിപൊളി ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണേ.